പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിൽ തുടരും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ദുസാൻ ലഗാത്തോറും അതുപോലെ ജീസസ് ജിമിനസും മാത്രമാണ് അടുത്ത സീസണിൽ തുടരും എന്നുറപ്പുള്ള വിദേശ താരങ്ങൾ. എന്നാലും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളെ അടുത്ത സീസണിലേക്ക് നിലനിർത്തും എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സ്പോർട്ടിംഗ് ഡയറക്ടർ ഉറപ്പ് നൽകിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നോവാ സദോയി, അതുപോലെ തന്നെ ജീസസ് ജിമിനസ്, ദുസാൻ ലഗാത്തോർ അടക്കമുള്ള താരങ്ങൾ ടീമിൽ തുടരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. കൂടാതെ നോവാ സദോയും ടീമിൽ തുടരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. എന്നാൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു അവ്യക്തത തുടരുന്നത്. എന്നാലും അടുത്ത സീസണിലും തുടരുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെയൊരു സീസണിന് ശേഷം ഇനി ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റു ചില കാര്യങ്ങൾ കൂടി ചിന്തിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ചില വിദേശ താരങ്ങളെ പുറത്താക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുറത്തു പോകേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനൊപ്പമായിരിക്കും ഞാൻ നിൽക്കുക എന്നുള്ളൊരു കാര്യമായിരുന്നു ലൂണ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ ലൂണയുടെ കാര്യത്തിൽ നിർണായകമായ തീരുമാനം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എടുക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും പുതിയ പരിശീലകൻ ഈ മാസം അവസാനത്തോടു കൂടിയാണ് കൊച്ചിയിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ പുതിയ പരിശീലകൻ എത്തിയതിനു ശേഷമാണ് ലൂണയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് അടുത്ത സീസണിലും അദ്ദേഹത്തെ ഇവിടെ നിലനിർത്താൻ തന്നെയാണ് താല്പര്യം. കാരണം ഇതുപോലത്തെ ഒരു താരത്തെ വിട്ടുകളഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യം തന്നെയാണ് ലൂണയെ പുറത്താക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിലും അതുപോലെ തന്നെ ഇപ്പോൾ പ്ലേ ഓഫ് കാണാതെ പുറത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെ ഇപ്പോൾ മഞ്ഞപ്പട ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയും കൂടി പുറത്താക്കിയാൽ എന്തായാലും വലിയൊരു വൈരാഗ്യം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനോട് മഞ്ഞപ്പടയ്ക്ക് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ലൂണയെ പരമാവധി നിലനിർത്താൻ തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ശ്രമം. എന്നാൽ കോച്ചിന്റെ തീരുമാനമായിരിക്കും അന്തിമമാവുക. എന്തായാലും കോച്ച് ഈ മാസം അവസാനത്തോടു കൂടി എത്തിയിട്ടായിരിക്കും ലൂണയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ലൂണയെ നിലനിർത്താൻ തന്നെയാണ് കോച്ച് പറയുന്നതെങ്കിൽ ലൂണ ഇവിടെ തുടരുമെന്നതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൂണ തുടരണേ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ മേക്കർ എന്നറിയപ്പെടുന്ന ഒരു താരം തന്നെയാണ് എഡ്രിയാൻ ലൂണ. എന്തായാലും മജീഷ്യൻ തുടരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഉടൻ തന്നെ ലൂണയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനും ഒരു തീരുമാനമെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അടുത്ത മാസം ആദ്യത്തോടു കൂടി തന്നെ, ഏപ്രിൽ മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ ലൂണയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുക്കുമെന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്.